അറബിക്കടലിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഇളം കാറ്റ് വീശി തുടങ്ങുകയാണ്. ചെറുവാടിയുടെ തീരത്തേക്ക് ആ കാറ്റ് വീശിയടിക്കുകയാണ്. ഇവിടെ ആ കാറ്റിന്റെ ഈണം പോലും വള്ളം കളിയുടെ ആർപ്പിനാൽ മുഖരിതമാവുകയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ തല്ലിത്തലോടി രണ്ട് കരിനാഗങ്ങൾ കടന്നു വരികയാണ്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശത്തുടയെറിഞ്ഞുകൊണ്ട് YMCC Kiduparamba sponsor ചെയ്യുന്ന VYCC Vavoor വെള്ള ട്രാക്കിലും ന്യൂടെക് അലൂമിനിയം ഫാബ്രിക്കേഷൻ പടമ്പറമ്പ് സ്പോൺസർ ചെയ്യുന്ന സലീം സുഡുവിന്റെ അമരനായകത്വത്തിൽ COLOURS പടമ്പറമ്പ് ചുവപ്പ് ട്രാക്കിലൂടെയും ഇതാ കുതികുതിക്കുകയാണ്. ചാട്ടുളി പോലെ ചിതറിത്തെറിച്ച് രക്തധമനികളിൽ വീറും വാശിയും തിളച്ചു മറിയുന്ന ചാലിയാറിന്റെ ജലാശയമത്തിയിൽ ആയിരക്കണക്കിന് കാണികളെ ആവേശത്തെ ത്രിമർപ്പിലാറാടിച്ചുകൊണ്ട് കർക്കിട മാസത്തിലെ കാർമേഘങ്ങളെ പോലെ ശരം വേഗതയിൽ കൈക്കരുത്തിന്റെ കമനീയ ഭാവങ്ങൾ കളം നിറഞ്ഞാടുന്ന ചാലിയാറിന്റെ കളിക്കൂട്ടിലെ വമ്പന്മാരായ സ്രാവുകൾ നീന്തിക്കളിക്കുന്ന ഈ ജലോത്സവത്തിന്റെ ഫൈനൽ പോരാട്ടത്തിലേക്ക് അവസാനം കടന്നു വരുന്ന ടീം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മെയ്ക്കരുത്തിന്റെ സർവാധിപത്യം തീർക്കുന്ന രണ്ട് മുന്നണി പോരാളികൾ VYCC Vavoor A team, Colours Padamparamba ആവേശത്തുടിയെറിഞ്ഞ് ഒപ്പത്തിനൊപ്പം കുതികുതിക്കുകയാണ്. വിടുവായത്തം പറയുന്നവരല്ല ഞങ്ങൾ. കൈക്കരുത്ത് കൊണ്ടും അതിലേറെ കരളുറപ്പ് കൊണ്ടും ഏത് കൊലകൊമ്പന്മാരെയും പിടിച്ചൊതുക്കാനുള്ള മനോധൈര്യവുമായി VYCC Vavoor A team കുതികുതിക്കുമ്പോൾ തൊട്ടു പിന്നാലെ സലീം സുഡുവിന്റെ അമരനായകത്വത്തിൽ COLOURS.